മകയിരം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സെപ്റ്റംബർ മാസത്തെ ഫലം എങ്ങനെ ഉണ്ടാകും എന്നാണ്. പൊതുവിൽ വളരെയധികം നല്ല ഫലങ്ങളാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെതായ രീതിയിലുള്ള ചില മാറ്റങ്ങളൊക്കെ വരുത്തി നിങ്ങൾ മുന്നിലേക്ക് സഞ്ചരിച്ചാൽ വളരെയധികം നല്ല ഫലങ്ങൾ ഉണ്ടാകാം. കാരണം ഇടവം രാശിയിലും മിഥുനം രാശിയിലും ഒരുപോലെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു നക്ഷത്രത്തിൻ്റെതായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഗുണകരമായ പല മാറ്റങ്ങളും ഈ രാശികൾ നിങ്ങൾക്ക് നൽകാനായിട്ടിരിക്കുന്നു. അതിന് അനുസരിച്ച് ചിന്തിക്കുക, മുന്നിലേക്ക് സഞ്ചരിക്കുക. നല്ല പേര്, നല്ല പെരുമയൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. പുതിയ രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പുതിയ മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു സാഹചര്യം, അതായത് ഇപ്പോൾ ദൈവികമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പഠിക്കണം, ആ ഒരു രീതിയിൽ എന്തെങ്കിലുമൊക്കെ മുന്നിലേക്ക് വരണം, നല്ല രീതിയിൽ പ്രവൃത്തി മണ്ഡലത്തിലേക്ക് കൊണ്ടുപോകണം. അതായത് ഒരു അൻപത് വയസ്സിന് ശേഷമുള്ളവരൊക്കെയും ഇത്തരമൊരു ചിന്താഗതിയൊക്കെ വന്നെത്തുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കാം ഇനിയിപ്പോൾ വന്നു ചേരുക എന്നുള്ളതാണ് രാശിയുടേതായ ഒരു മാറ്റങ്ങളനുസരിച്ച് പറയാനായിട്ട് കഴിയുന്നത്. ആദ്യം ഇടവം രാശിയിലിരിക്കുന്ന മിഥുനം, ഇടവം മിഥുനം, അതിൽ ഇടവം രാശിക്കാരായ മകയിരക്കാർക്ക് എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാം. പതിമൂന്നാം തീയതിക്ക് ശേഷം ചൊവ്വ എന്ന ഗ്രഹം രാശിക്ക് ആറാം ഇടമായ ഋണരോഗ ചതുർത്ഥാനത്തേക്ക് മാറുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഒരു ഗുണകരമായ മാറ്റം എന്ന് ചോദിച്ചാൽ വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി അവിടെ പതിയുന്ന ഒരു സാഹചര്യവും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതായത് നക്ഷത്ര അധിപതിയാണ് ആറാം ഇടത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അങ്ങനെ വരാൻ സമയത്ത് ഇതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ നിങ്ങൾ പ്രശ്നങ്ങളിലൂടെ സഞ്ചരിച്ചു വരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നല്ല കൂട്ടുകൾ കെട്ടുകളെന്ന് കൂട്ടുകെട്ടുകളെന്നൊക്കെ നനച്ചിരുന്ന ഇടങ്ങളിൽ അതൊക്കെ നിങ്ങൾക്ക് നാശകരമായ ചില സാഹചര്യങ്ങളെ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ഇനി നിങ്ങൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. അപ്പോൾ ജാഗ്രതാപൂർവം കുടുംബപരമായ ഒരു അന്തരീക്ഷവും അതുപോലെ തൊഴിലിടങ്ങളും സുഹൃത്തുക്കളുടേതായ ഇടങ്ങളിലൊക്കെ ഒരല്പം ജാഗ്രതയും ഒരു ശ്രദ്ധയുമൊക്കെ കേന്ദ്രീകരിച്ച് ഇതുവരെയും ഞാൻ ഇടപെട്ടിരുന്നതൊക്കെ എനിക്ക് ശത്രുതാ ഭാവത്തെ അല്ലാതെ നന്മ പ്രദാനം ചെയ്തില്ല എന്ന ചിന്താഗതി അവിടെ വരുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി ഇവിടെ പതിയുന്നതുകൊണ്ട് ഈ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾ വളരെയധികം നല്ല മുന്നേറ്റങ്ങൾക്ക് സ്വയം പര്യാപ്തമായ ഒരു മനസ്സ്, ശരീരം ഒക്കെ നിങ്ങൾ പ്രാപ്തമാക്കിയെടുക്കും. ഇവിടെ സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലായിരിക്കും. കാരണം തേർഡ് പാർട്ടി പോലുള്ള ഇടപെടലുകളൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ നൽകിയിരുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. അതായത് അനോണിമസ് ആയിട്ടുള്ള മെസ്സേജസ്, വാട്സപ്പ് സന്ദേശങ്ങൾ, കോളുകൾ, അതുപോലെ നേരിൽ കാണുന്ന സമയത്ത് നിങ്ങളെ ഒരുമാതിരി അപകീർത്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യങ്ങൾ ഒക്കെ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ എനിക്ക് ജീവിതത്തിൽ ദോഷമല്ലാതെ നന്മയൊന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പതിമൂന്നാം തീയതി കഴിയുമ്പോൾ ഇത്തരം ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നിങ്ങൾ പുതിയ ഒരു പിറവി, അതായത് പുതുതായി ജന്മമെടുത്തതുപോലെ നിങ്ങളുടെ മനസ്സിനെ മാറ്റുന്ന ഒരു സമയമാണ് വരുന്നത്.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത്തരത്തിലൊരു അവസ്ഥ സംജാതമാകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയവും കാലഘട്ടവും വളരെയധികം അനുകൂലമാക്കി എടുക്കുവാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് തന്നെ പുരുഷന്മാരാണെങ്കിൽ മറ്റു സ്ത്രീകളുടേതായ വലയത്തിലോ എന്തെങ്കിലുമൊക്കെ അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ മാറി വരണം. സ്ത്രീകളാണെങ്കിൽ ശരി, അത്തരത്തിലൊരു സാഹചര്യത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നുമൊക്കെ തിരിച്ച് കരകയറി സ്വയം ജീവിതം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയേണ്ടത്. തൊഴിലിടങ്ങളിലും ഉള്ള പ്രശ്നങ്ങളെയൊക്കെ ബോധപൂർവം തന്നെ അവഗണിച്ചുകൊണ്ട് അതിൽ മുന്നേറ്റങ്ങളൊക്കെ നേടാനായിട്ട് പരിശ്രമിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ കളഞ്ഞാൽ പിന്നീട് ഒരു പന്ത്രണ്ട് വർഷക്കാലത്തോളം വീണ്ടും കാത്തിരിക്കേണ്ടതായിട്ട് വരും ഒരു നല്ല ഒരു സമയത്തിന് വേണ്ടിയിട്ട്. അതിനൊപ്പം തന്നെ സഞ്ചരിക്കുവാനും കഴിയില്ല എന്നുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. അവസരങ്ങൾ എപ്പോഴും വരില്ല, വരുന്നത് നമ്മൾ അനുകൂലമാക്കി എടുക്കുക തന്നെ വേണം. ഗവൺമെന്റ് ജോലി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ, അതായത് അതിനായിട്ട് പരിശ്രമിച്ച് പരീക്ഷയൊക്കെ എഴുതി പലവട്ടം തോറ്റുപോയവരൊക്കെ തന്നെ ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെതായ പേപ്പറൊക്കെ വരുന്ന ഒരു സമയമാണ്. അതായത് ജോയിനിങ് ലെറ്ററോ അല്ലെങ്കിൽ അതിൻ്റെതായ കോൺട്രാക്ട് ലെറ്ററോ ഒക്കെ വരുന്ന ഒരു സമയം തന്നെയാണ്. തീർച്ചയായിട്ടും മനസ്സിരുത്തി നല്ല രീതിയിൽ പ്രാർത്ഥനകളോടുകൂടി നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഈ ഒരു സമയം തീർച്ചയായിട്ടും അനുകൂലം തന്നെയാണ്. അതായത് പോരാടി ജയിക്കുന്ന ഒരു പോരാളിയുടേതായ ഒരു വീര്യം നിങ്ങൾക്ക് ഇനി വന്നു ചേരും. അതുകൊണ്ട് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ഒരു നിലപാട് സ്വീകരിക്കണം. എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന് നിങ്ങൾ തീരുമാനമെടുക്കണം. ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ വ്യാഴം നിങ്ങളുടേതായ പ്രയത്നങ്ങളുടെ സ്ഥാനമായ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഈ എടുക്കുന്ന എഫർട്ടുകൾക്കെല്ലാം പരിപൂർണമായ വിജയമാണ് വരുന്നത്. അതിൻ്റെതായ ഘടനകളൊക്കെ പിന്നീട് നമുക്ക് സംഭാഷണങ്ങളിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഒരു ഐഡിയാപരമായ രീതി നിങ്ങൾക്ക് തന്നു എന്നുമാണ്. അപ്പോൾ അനുകൂലമാണ് സമയം എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. ഇത്രയും കാലത്തെ കഷ്ടതകളൊക്കെ തന്നെ നിങ്ങൾ തൂക്കിയെടുത്ത് തോട്ടിലെറിയുക. അതിന് അതായത് ഇനി അത് നമുക്ക് വേണ്ട, അത് അത്തരം ചിന്തകൾ നമുക്ക് അപകീർത്തിയും അപമാനങ്ങൾ മാത്രമല്ലേ തന്നത് എന്ന ചിന്തയോടുകൂടി അത് മനസ്സിൽ നിന്നും വേരോടെ പിഴുത് ദൂരെ കളയുക. വിജയത്തിന്റെ പാത തുറക്കുന്നു, തുറന്നിരിക്കുന്നു. തീർച്ചയായിട്ടും വർക്കൗട്ടാവും. അതിനായിട്ട് പരിശ്രമിക്കുക. എന്ത് വിധമാകട്ടെ, ഒരു സാധാരണ ഒരു കാർ ഡ്രൈവർ ആവട്ടെ, ഏത് ഓട്ടോ തൊഴിലാളിയാവട്ടെ, ഒരു മെക്കാനിക് ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഇതുപോലെ മറ്റ് എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തി ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ഡോക്ടർ ആവട്ടെ, ഇതുവരെ ഉണ്ടായിരുന്നതൊക്കെയും നിസ്സാരമായ പ്രശ്നങ്ങളായിരുന്നു. പൂർണ്ണമായും മനസ്സിൽ നിന്നും പറിച്ച് ദൂരെ കളയുക. നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള വാതിൽ പരിപൂർണമായിട്ടും തുറന്നിരിക്കുന്ന സമയമാണ്. അനുകൂലമാക്കിയെടുക്കുക. പ്രത്യേകിച്ചും ഇടവം രാശിയാണ്, അതിലുള്ള ഈ മകയിര നക്ഷത്രമാണ്, ശുക്രൻ്റെതായ ആധിപത്യത്തിന്റെ വീടാണ്. ധനം ഏത് വഴിക്ക് വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സമയം കൂടിയാണിപ്പോൾ. ഇടവം രാശിയിലുള്ള രണ്ട് പാദങ്ങളാണ്, ഒന്ന് രണ്ട് പാദങ്ങൾ. എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചാൽ തൊഴിലിൽ ധാരാളം മുന്നേറ്റത്തിനുള്ള വഴികൾ തുറക്കും. അതിന് മുന്നേറ്റത്തിനുള്ള വഴികൾ തുറക്കുക മാത്രമല്ല, തൊഴിൽ ലഭിക്കുക തന്നെ ചെയ്യും. മാറ്റ തൊഴിലിനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അത് തീർച്ചയായിട്ടും അത് ലഭിക്കുന്ന സമയമാണ്. പ്രയത്നങ്ങൾ വിഫലമാകില്ല.
സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ കമ്മീഷൻ പരമായ രീതിയിൽ, അതായത് ഭൂമി സംബന്ധപ്പെട്ട ഇടപാടുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ലക്കി ടൈമാണ്. ഇടപെട്ടാൽ പണം പോക്കറ്റിൽ വന്ന് ചേരും. അതായത് പ്രയത്നങ്ങൾ എടുക്കുക. അതുപോലെ വീട് വാടകയ്ക്കൊക്കെ എടുക്കുന്നു കൊടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊക്കെ അത്തരത്തിലൊരു വരുമാനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഇപ്പോൾ ഭൂമി സംബന്ധപ്പെട്ട, അതായത് വീട് വാടകയ്ക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങിയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നു, ഒരു സ്ഥാപനത്തിൻ്റെ ആ ഇടം വാങ്ങിയിട്ട് അത് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു. എല്ലായിടത്തും നിങ്ങൾ എടുക്കുന്ന എഫർട്ട്, മണ്ണ് സംബന്ധപ്പെട്ട എന്തൊരു വിഷയത്തിൽ ജോലി ചെയ്യുന്നവർക്കും ഇത് പരിപൂർണ വിജയത്തെ പ്രദാനം നൽകുന്നു. ചൊവ്വ ഭൂമികാരകത്വമാണ്. അതുപോലെ മറ്റു പല ഇടങ്ങളിലും പരിപൂർണ വിജയമാണ്. കുടുംബപരമായ അന്തരീക്ഷത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കലുഷിതമായ ആ ഒരു നിലയ്ക്കൊക്കെ മാറ്റം വന്ന് അനുകൂലമായി വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിച്ച് സ്വഭാവത്തിൽ മാറ്റം വരുത്തിയാൽ, അതായത് ഈ ചൊവ്വയുടേതായ ദേഷ്യം, രക്തം കാണുക, തല്ലുക, ഇങ്ങനെയുള്ള സ്വഭാവത്തെയൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ പരിപൂർണ വിജയം നിങ്ങൾക്കാണ്. പ്രത്യേകമായിട്ട് പറയുന്നില്ല, തൊഴിൽപരമായ രീതിയിൽ ഏത് രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി പരിപൂർണ വിജയം തന്നെയാണ്. ശക്തമായിട്ട് മുന്നിലേക്ക് ഇറങ്ങുക. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളുടേതായ ജന്മജാതകത്തിന് പ്രകാരം എന്ത് ദശാകാലമാണോ നടക്കുന്നത് അതിൻ്റെ ഒരു സാഹചര്യത്തെ കൂടി കണക്കിലെടുത്താൽ പെട്ടെന്ന് ഒരു ശത്രു നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഐഡന്റിഫിക്കേഷൻ വളരെയധികം അത്യാവശ്യമാണ്. അത് എവിടെ എങ്ങനെ വരുമെന്ന് ശ്രദ്ധാപൂർവം ചിന്തിച്ച് കണ്ടെത്തി ബോധപൂർവം അതിനെ അവഗണിക്കാനുള്ള ഒരു രീതി കണ്ടെത്തി മുന്നിലേക്ക് സഞ്ചരിക്കുക. ഇത് പറയാനുള്ള കാരണം, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ശത്രു വരാനുള്ള സാധ്യതകൾ നൂറ് ശതമാനമാണ് എന്ന് ബോധ്യപ്പെടുത്താനാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി ചൊവ്വയ്ക്ക് മേൽ പതിയുന്നത്. അപ്പോൾ മറ്റുള്ളവരുടേതായ ചില ഉപദേശങ്ങൾ, നല്ല ഉപദേശങ്ങൾ, നീ അത് ചെയ്യരുത്, അതുവഴി സഞ്ചരി സഞ്ചരിക്കരുത്, അത്തരത്തിലുള്ള ചിന്താഗതികൾ ശരിയല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ശ്രദ്ധാപൂർവം കേട്ട് അതിലുള്ള ശരി തെറ്റ് കണ്ടെത്തി മുന്നിലേക്കുള്ള വഴികളെ നിങ്ങൾ തന്നെയാണ് തുറക്കേണ്ടതും. ഒരുപക്ഷെ കുടുംബത്തിനുള്ളിൽ നിന്നും തന്നെ ആവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കിടയിൽ നിന്നാവാം, പാർട്ട്ണർമാർക്കിടയിൽ നിന്നുമാകാം. ഇത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ എങ്ങനെയാണ് ക്ലാരിഫൈ ചെയ്ത് മുന്നിലേക്ക് പോകേണ്ടതെന്ന് വ്യക്തമായ ധാരണയോടുകൂടി വേണം മുന്നിലേക്ക് സഞ്ചരിക്കാൻ. കാരണം വ്യാഴം നല്ലൊരു ഉപദേശിയായിട്ടും ഒരു നിങ്ങളെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രഹമായിട്ടും ഇവിടെ നിലകൊള്ളുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇവിടെ ഈ നക്ഷത്രത്തിനുള്ളിൽ ഏത് ഒരു ഗ്രഹം സഞ്ചാരം നടത്തിയിരുന്നാലും ശരി, ഈ ഒൻപത് ഗ്രഹത്തിൽ ഏതൊരു ഗ്രഹം സഞ്ചാരം നടത്തിയിരുന്നാലും തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ശത്രു നിങ്ങൾക്ക് മുന്നിൽ പ്രാപ്തമായിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുക. നൂറ് ശതമാനവും ഉണ്ടാകും. ഒരു ദൃഷ്ടി നിങ്ങൾക്ക് മേൽ അവിടെ വരികയും നിങ്ങൾ തോറ്റുപോകുന്ന സാഹചര്യത്തെ സൃഷ്ടിക്കാനായിട്ടാണ് അത് വരുന്നത്. ജാഗ്രത പുലർത്തി നിങ്ങൾ തീരുമാനം എടുത്ത് മുന്നിലേക്ക് പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വച്ച് കൃത്യമായിട്ടും നിങ്ങളുടേതായ ബുദ്ധി, വിവേകം, അറിവ് ഒക്കെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. വിവാഹം കഴിഞ്ഞു പോയ സ്ത്രീകൾക്കാണെങ്കിലും ശരി ഈ ഒരു അവസ്ഥ പ്രാപ്തമാക്കും. അത് എവിടെ നിന്നും വരുന്നു, എങ്ങനെ വരുന്നു എന്ന് കണ്ടെത്തി അതിനെ തന്ത്രപൂർവം സൂത്രശാലിയായ കുറുക്കന്റെ മനോഭാവത്തോടൊപ്പം നിങ്ങൾ അതിനെ തീർക്കാനായിട്ട് ശ്രമിച്ച് മുന്നിലേക്ക് പോയാൽ ശക്തമായി തന്നെ മുന്നിലേക്ക് വരാം. തൊഴിൽ, എല്ലായിടങ്ങളിലും പരമാവധി വിജയം നൽകുന്ന സമയമാണ്. ഏതൊരു വഴിക്കിറങ്ങിയാലും നിങ്ങൾക്ക് ജോലി പുതിയതായിട്ട് ലഭിക്കും. നിലവിൽ ഉള്ളതിനെ കളഞ്ഞിട്ട് പുതിയ ജോലിക്ക് ശ്രമിക്കാതെ നേടി എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ഉള്ള ജോലി കളഞ്ഞിട്ട് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുക. നല്ല പുതിയ പുതിയ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സെപ്റ്റംബർ മാസം വളരെയധികം ശുഭകരമായ മാറ്റം നൽകുന്നു. സെപ്റ്റംബർ മാസത്തേക്ക് മാറ്റമല്ല, മാത്രമല്ല ഒക്ടോബർ മാസത്തിലും അതിൻ്റെ കണ്ടിന്യൂറ്റി ഉണ്ട്. ശരിയായ ചിന്താഗതികളിലൂടെ സഞ്ചരിക്കുക. ശുഭം.